നമുക്കറിയാം, നമ്മുടെ ചരിത്രമെന്നും മതരാഷ്ട്രത്തെ എതിർത്ത ചരിത്രമാണ്. നമ്മൾ പാകിസ്ഥാനെ മാത്രമല്ല എതിർത്തത്. പാകിസ്ഥാൻ വാദത്തിനു വേണ്ടി മുഹമ്മദ് അലി ജിന്നയും കൂട്ടരും ടു നേഷൻ തിയറി അവതരിപ്പിച്ചപ്പോൾ അതിനെ എതിർത്തത് എന്തുകൊണ്ടാ? മതത്തിന്റെ പേരിൽ ഒരു രാജ്യമുണ്ടാവരുത് എന്ന് തന്നെയായിരുന്നു കോൺഗ്രസിന്റെ കാഴ്ചപ്പാട്. നമുക്കറിയാം, പാകിസ്ഥാനെ മാത്രമല്ല നമ്മൾ എതിർത്തത്. 948 മറ്റൊരു രാജ്യം കൂടി ഉണ്ടായി. ആ രാജ്യത്തിന്റെ പേരാണ് നിങ്ങൾക്കറിയാം, ഇസ്രായേൽ. ലോകത്തുള്ള ജൂതന്മാർക്ക് വേണ്ടിയുള്ള രാജ്യം. ആ രാജ്യം പിറക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുമ്പോൾ അതിനാദ്യം എതിർത്തത് ലോകത്താരാ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ലോകത്തെ ജൂതന്മാർക്ക് വേണ്ടി നിങ്ങളൊരു ജൂതരാജ്യം, ഒരു മതരാജ്യം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആ രാജ്യം ഉണ്ടാക്കി കൊടുക്കുന്നതിലൂടെ നിങ്ങൾ തുറക്കുന്നത് നരകത്തിലേക്കുള്ള വാതിലാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. കോൺഗ്രസിന്റെ കാഴ്ചപ്പാട് എത്രമാത്രം ഭദ്രമായിരുന്നു അത് നമ്മൾ അറിഞ്ഞില്ലേ? ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ആയുധ നിർമ്മാണത്തിലൂടെ, രാജ്യത്ത് ഈ പറയുന്ന പോരാട്ടങ്ങളിലൂടെ, രാജ്യത്ത് കലാപങ്ങളിലൂടെ, രാജ്യത്ത് ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ആയുധ വിൽപ്പന നടത്താൻ യുദ്ധങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമേതാണ്? ഇസ്രായേലാണ്. ലോകത്തെ ഏറ്റവും വിധ്വംസക പ്രവർത്തനത്തിന്റെ ഈറ്റില്ലം കോൺഗ്രസ് എതിർത്ത രാജ്യം. അന്നതിനു വേണ്ടി പലസ്തീൻകാരെ അവിടെ നാട്ടിയൊഴിപ്പിക്കപ്പെട്ടു. അന്നവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ലോകത്തുള്ള എല്ലാ ജൂതമതക്കാരനും കടന്നു വരൂ, ജൂതന്മാർക്ക് വേണ്ടി ഒരു രാജ്യം പിറക്കുന്നു എന്ന്. അന്ന് കോൺഗ്രസ് അതിനെ എതിർത്തു. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെയും കോൺഗ്രസ് എതിർത്തത്. ഇന്ന് നമ്മൾ കാണില്ലേ, പാകിസ്ഥാൻ മറ്റൊരു വിധ്വംസക പ്രവർത്തനത്തിന്റെ ഈറ്റില്ലം. കോൺഗ്രസ് എതിർത്ത രണ്ട് മതരാഷ്ട്രങ്ങളും ഇന്ന് ലോകത്ത് നരകത്തിലേക്ക് തുറക്കുന്ന വാതിലായി മാറിയിരിക്കുന്നു. അന്ന് കോൺഗ്രസ് ഉറക്കെ വിളിച്ചു പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന ബോധം ഇന്ന് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. അന്ന് കോൺഗ്രസ് പാകിസ്ഥാനെ എതിർത്തപ്പോ അബ്ദുറഹ്മാൻ സാഹിബ് അടക്കമുള്ള ആളുകളെ ചാണകമെറിഞ്ഞ്, ചീമുട്ടയെറിഞ്ഞ്, അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയ പലരുമുണ്ടായിരുന്നു പാകിസ്ഥാനെ എതിർത്തതിന്റെ പേരിൽ. ഇന്ന് നമുക്കത് തെളിഞ്ഞു. അന്ന് പാകിസ്ഥാൻ വാദത്തിനു വേണ്ടി അന്ന് ലാഹോറിൽ സമ്മേളനം നടത്തിയ ജിന്നയും കൂട്ടരും അതിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യ അസാധ്യമാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അന്ന് കോൺഗ്രസ് അതിനെ എതിർത്തു. കോൺഗ്രസിന്റെ പ്രസിഡന്റ് അന്ന് അബുൽ കലാം ആസാദ. അബുൽ കലാം ആസാദ് ആരാ? ജനിച്ചത് മെക്കയില. ഖുർആൻ തർജ്ജമ ചെയ്ത അബുൽ കലാം ആസാദ്, വലിയ പണ്ഡിതനായ അബുൽ കലാം ആസാദ്, രാത്രികാലങ്ങളിൽ തഹജ്ജുദ് നമസ്കരിക്കുന്ന അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദ് ബോംബെയിലെ രാംഘട്ടിൽ AICC സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് ജിന്നയോട് വിളിച്ചു ചോദിച്ചു, ഏ ജിന്നെ, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഇന്ത്യയിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യ അസാധ്യമാണെന്ന്? നമ്മുടെ ചരിത്രമൊന്ന് പരിശോധിക്കൂ. 1200 വർഷത്തെ എഴുതി വെക്കപ്പെട്ട ചരിത്രമുള്ള മണ്ണല്ലേ ഇന്ത്യ.
ഈ ഇന്ത്യയിൽ നമ്മുടെ പിതാമഹന്മാർ ഒരുമിച്ച് ജീവിച്ചില്ലേ? അവരൊരുമിച്ച് കച്ചവടം ചെയ്തില്ലേ? അവരൊരുമിച്ച് പഠിച്ചില്ലേ? അവരൊരുമിച്ച് വ്യവസായശാലകൾ നടത്തിയില്ലേ? അവരൊരുമിച്ച് തൊഴിൽ ചെയ്തില്ലേ? അവരൊരുമിച്ച് വിവാഹം പോലും ചെയ്ത ചരിത്രമുള്ള ഈ മണ്ണിൽ എങ്ങനെ പറയാൻ സാധിക്കും ജിന്നെ ഇന്ത്യയിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യ സാധ്യമാണെന്ന് എന്ന് വിളിച്ചു ചോദിച്ച അബുൽ കലാം ആസാദിന്റെ പിന്തലമുറക്കാരൻ അവരാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന് വേണ്ടി മതരാഷ്ട്രമല്ല ഇന്ത്യ എന്നുറക്കെ വിളിച്ചു പറയുന്നത്. അത് ഇന്ന് യൂത്ത് കോൺഗ്രസ് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, വരും തലമുറ ഞങ്ങൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾ 2014 മുതൽ ഇന്ത്യ മതരാഷ്ട്രത്തിലേക്ക് നീങ്ങിയപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ല? നിങ്ങൾ എന്തുകൊണ്ട് പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കിയില്ല? അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇന്നൊരു മതരാഷ്ട്രത്തിൽ കഴിയേണ്ടി വരുന്നത് എന്ന് നമ്മളോട് ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടവരായി ഞാനും നിങ്ങളും മാറും എന്ന ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഇത്തരം ജനസംവാദങ്ങളെ, ജനങ്ങളുമായി ചർച്ച ചെയ്യുന്ന, ജനങ്ങളുമായി സംവേദിക്കുന്ന ഇത്തരം പൊതുയോഗങ്ങളെ അതിനെ കരുത്തുറ്റതാക്കേണ്ടത് ഉത്തരവാദിത്തം കോൺഗ്രസിന് മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികളുടെ കടമ കൂടിയാണ്.